എല്ലാവർക്കും നമസ്കാരം. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസഫലമാണ് പറയാൻ പോകുന്നത്. കൊല്ലവർഷം 1199 കന്നിമാസം 15 മുതൽ തുലാം 15 വരെയാണ് ഈ ഒക്ടോബർ മാസം. മേടം രാശിയുടെ ഫലമാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറിൻ്റെ 2024 ഒക്ടോബർ മാസഫലം. സൂര്യൻ ഒക്ടോബർ 15 വരെ കന്നിരാശിയിലും 15-ന് ശേഷം ഒക്ടോബർ അവസാനം വരെ തുലാം രാശിയിലുമാണ് സഞ്ചരിക്കുക. സൂര്യൻ കന്നിരാശിയിൽ ആറാം കൂറിൽ ഒക്ടോബർ 15 വരെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും നല്ല ഗുണഫലം നൽകും. സാമ്പത്തിക നേട്ടവും ആരോഗ്യവും പ്രദാനം ചെയ്യും. ശത്രുദോഷങ്ങളും മറ്റ് കാര്യതടസ്സങ്ങളും മാറും. ദേഹസുഖവും ആരോഗ്യവും നിലനിർത്തുകയും ചെയ്യും. പിതൃസ്വത്ത് ഭാഗം വയ്ക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയുണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ഗുണകരമായി ഭവിക്കും. ഒക്ടോബർ 16-ന് ശേഷം ഉദരസംബന്ധമായ ശാരീരികാസ്വാസ്ഥ്യം പ്രതീക്ഷിക്കാം. ഭക്ഷണ നിയന്ത്രണം ഉണ്ടാകണം. ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. ചൊവ്വ ഒക്ടോബർ 20 വരെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഉത്സാഹം, മനോധൈര്യം, ധനലാഭം എന്നിവ ഉണ്ടാകുകയും എല്ലാ ദോഷങ്ങളും മാറി ഗൃഹസൗഖ്യവും കുടുംബസൗഖ്യവും ജനസമ്പർക്കവും നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകും. ഒക്ടോബർ 20-ന് ശേഷം അനുകൂല സ്ഥിതി അല്ല. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. ബുധൻ ഒക്ടോബർ 10 വരെ അനുകൂലമാണ്. ആറാം കൂറിൽ നിൽക്കുമ്പോൾ കാര്യവിജയവും സൗഭാഗ്യവും തൊഴിൽപരമായി സ്ഥാനഗുണവും ഉണ്ടാകും. കുടുംബസൗഖ്യവും കേസുകളിൽപ്പെട്ടവർക്ക് വിജയ സാധ്യതയും കൂടുതലാണ്. ഒക്ടോബർ 11 മുതൽ ഗുണം കുറയും. വിഷ്ണുദേവനെ പ്രാർത്ഥിക്കുക. ശുക്രൻ ഒക്ടോബർ 12-ന് ശേഷം ഗുണമുള്ള കാലമാണ്.
ഗൃഹസൗഖ്യവും പങ്കാളിക്ക് സാമ്പത്തികമായി നേട്ടവും കുടുംബസൗഖ്യവും ഉണ്ടാകും. ഉല്ലാസകരമായ യാത്ര ചെയ്യുവാനുള്ള അവസരവും ഉണ്ടാകും. വിവാഹ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. രണ്ടാം കൂറിലെ വ്യാഴവും 11-ാം കൂറിലെ ശനിയും ദോഷപ്രദമല്ല. ഇത് കൂടുതൽ സാമ്പത്തിക നേട്ടവും പല വിധത്തിലുള്ള ജീവിത സുഖവും വന്നു ചേരും. ആറാം കൂറിലെ കേതു കാര്യതടസ്സങ്ങളെല്ലാം മാറി ആരോഗ്യവും മാനസിക സന്തോഷവും നിലനിർത്തും. 12-ാം കൂറിലെ രാഹു ചെലവുകൾ ഉണ്ടാക്കാമെങ്കിലും വരവ് കൂടുതൽ പ്രതീക്ഷിക്കാം. നാഗാരാധന സ്ഥാനത്ത് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ചെയ്ത് ദോഷമകറ്റാം. ഈ ഒക്ടോബർ മാസം നല്ലൊരു മാസമാണ് ഈ അശ്വതി ഭരണി കാർത്തികാല് മേടക്കൂറുകാർക്ക് വരുന്നത്. ഗുണാനുഭവങ്ങൾ കൂടുതൽ അനുഭവപ്പെടുന്ന മാസമാണ്. പ്രയോജനപ്പെടുത്തിയാൽ ഗുണകരമായി എല്ലാം ഭവിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ കാർത്തിക മുക്കാല് രോഹിണി മകീര്യ മര എടവക്കൂറിന്റെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.